യു കെയിലെ ബ്ലഡ് സ്കാൻഡൽ വലിയ വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ യു കെയിലുള്ള ഒരു പ്രധാന ചർച്ചാ വിഷയം ഇത് തന്നെയാണ്, ഈ ബ്ലഡ് സ്കാൻഡൽ. യഥാർത്ഥത്തിൽ എന്താണ് ഈ blood scandal? Infected blood scandal, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്കിടയിലും അതുപോലെ തന്നെ തൊണ്ണൂറുകളുടെ തുടക്കത്തിലും അപകടങ്ങൾ, അതുപോലെ ശസ്ത്രക്രിയകൾ, പ്രസവ പ്രസവം എന്നിവയിലൊക്കെ രക്തം സ്വീകരിച്ചവരിൽ എച്ച് ഐ വി അതുപോലെ ഹെപ്പറ്റൈറ്റിസ് തുടങ്ങിയ മാരക രോഗങ്ങൾ പിടിപെടാൻ ഇടയാക്കിയ ഒരു സംഭവത്തിൽ കഴിഞ്ഞ ദിവസം ഋഷി സുനക് രാജ്യത്തോട് ക്ഷമാപണം നടത്തിയിരുന്നു. അന്ന് മൂവായിരത്തോളം ആളുകളാണ് അന്ന് മരണപ്പെടുകയും അതുപോലെ തന്നെ നിരവധി പേർക്ക്, അതായത് മുപ്പതിനായിരത്തോളം പേർക്ക് രോഗബാധിതരാവുകയൊക്കെ ചെയ്തിരുന്നു. അതിനിപ്പോ ഋഷി സുനക് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ഗുരുതര വീഴ്ചയ്ക്ക് പ്രായശ്ചിത്തം ചെയ്യാമെന്ന് ഉള്ള ഒരു ഉറപ്പാണ്. നിരവധി ജീവനുകൾ ആണ് അന്ന് നഷ്ടമായത്. കൂടാതെ ഓരോ നാല് ദിവസത്തിലും ഓരോ ജീവനുകൾ നഷ്ടമാവുകയും ചെയ്തിരുന്നു. അതിജീവിച്ചതിൽ പലരും ഗുരുതര ആരോഗ്യ വീഴ്ചകളാൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യുന്നുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഹീമോഫീലിയ ഫാക്ട് ഓഫ് കോൺസെൻട്രേറ്റ് പുതിയൊരു ചികിത്സാ രീതി വികസിപ്പിച്ചെടുത്തിരുന്നു. ഇത് ദാനം ചെയ്ത മനുഷ്യ രക്ത പ്ലാസ്മയിൽ നിന്നുമാണ് മരുന്ന് നിർമ്മിച്ചിരുന്നത്. എന്നാൽ യു കെ അന്ന് ആശ്രയിച്ചിരുന്നത് മരുന്ന് ഇറക്കുമതിയായിരുന്നു, ഒരു മരുന്ന് ഉൽപ്പാദിച്ചിരുന്നില്ല. ഇത് ഈ അണുബാധയ്ക്ക് സാധ്യത കൂടുതലുള്ള ജയിൽ തടവുകാരിൽ നിന്ന് ഈ പ്ലാസ്മ ശേഖരിച്ച് നിർമ്മിച്ച മരുന്നുകൾ ഇറക്കുമതി ചെയ്യാൻ ഇടയാക്കുകയും അങ്ങനെ അത് സ്വീകരിച്ച ആളുകൾക്ക് മാരക രോഗങ്ങൾ പിടിപെടാനും ഇടയായതെല്ലാം പിന്നീട് നടന്നത്. പിന്നീട് ഇരകളുടെ വർഷങ്ങളായിട്ടുള്ള പ്രചാരണത്തിന് ശേഷമാണ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ മുൻ പ്രധാനമന്ത്രിയായിരുന്ന തെരേസ മേ അന്വേഷണം പ്രഖ്യാപിച്ചത്. അങ്ങനെ സർ ബ്രയൻ ലെൻസി സ്റ്റാഫിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷൻ അതിനായിട്ടൊരു ഒരു കമ്മിറ്റിയെ നിയോഗിക്കപ്പെട്ടു. അയ്യായിരത്തിലധികം സാക്ഷിമൊഴികളാണ് അവിടെ ശേഖരിച്ചത്. അതുപോലെ തന്നെ ഒരു ലക്ഷത്തിലധികം രേഖകൾ അവലോകനം ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. അഞ്ചു വർഷം നീണ്ടു നിന്ന അന്വേഷണത്തിന് ശേഷമാണ് ഈ ഒരു റിപ്പോർട്ട് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത് തന്നെ. ഇതിനെ തുടർന്നാണ് ഋഷി സുനക് രാജ്യത്തോട് മാപ്പ് അപേക്ഷിച്ചിരിക്കുന്നത്. അതായത് പതിനായിരം പൗണ്ട് വീതം ഓരോ സർവൈവറിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. ഇത്രയും വർഷം മുൻപ് നടന്നൊരു സംഭവമാണെങ്കിലും അതിനുവേണ്ടി അന്വേഷണം നടത്തുകയും വേണ്ട നടപടി എടുക്കുകയും ചെയ്തത് നല്ലൊരു തീരുമാനം തന്നെയാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ യു കെ പോലുള്ള വികസിത രാജ്യങ്ങൾ മെഡിക്കൽ മേഖലയിൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിരുന്നു. അന്ന് തന്നെ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിരുന്നു. എന്നിട്ടാണ് ഇത്തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചിരുന്നത്. അന്ന് തന്നെ രോഗികളെ അവരുടെ ചികിത്സയുടെ അപകട സാധ്യതയെക്കുറിച്ച് അറിയിക്കേണ്ടതായിരുന്നു എന്നാണ്. പുതിയ ചികിത്സാ രീതിയെക്കുറിച്ച് മാരക രോഗങ്ങൾക്ക് വിധേയരായ രോഗികൾക്ക് അറിയില്ലായിരുന്നു എന്നുള്ളൊരു വലിയ എന്നുള്ളൊരു വാസ്തവമുണ്ട് അവിടെ. പക്ഷേ ഏറ്റവും നല്ല ചികിത്സാ രീതിയാണ് അന്ന് അവർക്ക് കിട്ടിയതെന്നാണ് അവരന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഈ അസുഖബാധിതരായപ്പോഴും അല്ലെങ്കിൽ ആളുകൾ കൂട്ടത്തോടെ മരിക്കാൻ തുടങ്ങിയപ്പോഴുമാണ് ഈ ലഭിച്ച ചികിത്സ, ഇവർക്ക് ലഭിച്ച ചികിത്സയുണ്ടല്ലോ, അതിന്റെ പിഴവിനെ കുറിച്ചൊരു ബോധ്യം അവർക്ക് ഉണ്ടാകുന്നതന്നെ. എന്നിട്ട് പോലും ഈ ഒരു ബ്ലഡ് പ്ലാസ്മയിൽ നിന്നുണ്ടാക്കിയ മരുന്നുകളുടെ ഇറക്കുമതി യു കെ താൽക്കാലികമായിട്ട് പോലും നിർത്തിവെച്ചില്ല എന്നുള്ളതാണ്. അതായിരുന്നു ഏറ്റവും വലിയ പിഴവ് സർക്കാരിന് സംഭവിച്ചത്. ഇപ്പൊ എയ്ഡ്സ് രക്തത്തിലൂടെ പകരുമെന്ന് വ്യക്തമായിട്ട് അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നിട്ട് പോലും അത് നിർത്തിവെക്കാൻ അവർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. യു കെയുടെ മെഡിക്കൽ ഫെസിലിറ്റി അഡ്വാൻസ്ഡ് ആണ്, ഇന്നും അഡ്വാൻസ്ഡ് ആണ്. പക്ഷേ അവിടെ ചികിത്സ ലഭിക്കാൻ മണിക്കൂറുകളോളം കാത്തു നിൽക്കണം. ഒരുപക്ഷെ അപ്പോയിന്റ്മെന്റ് എടുക്കണമെങ്കിൽ വരെ ദിവസങ്ങൾ വേണ്ടി വരുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ പഠിക്കാൻ വേണ്ടിയാണെങ്കിലും നമ്മുടെ ജോലിക്കായിട്ടുമൊക്കെ ഒരുപാട് ഇന്ത്യൻസ് ഈ ഒരു സ്ഥലത്തേക്ക്, യു കെ പോലുള്ള സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ അവിടെയുള്ള മെഡിക്കൽ ഫെസിലിറ്റി അഡ്വാൻസ്ഡ് ആണെങ്കിലും ചില സമയങ്ങളിൽ അവിടെ ദുരിതപൂർണ്ണമാ എന്ന് തന്നെ നമുക്ക് പറയാം.